നമുക്ക് പലപ്പോഴും സംഘടനാ ജീവിതത്തിൽ സംഘടനാ ജീവിതത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിയാത്ത ആളുകളെ നമ്മൾ ചിലപ്പോഴൊക്കെ വിലയിരുത്തേണ്ടി വരുന്നത്. അവർ മോശമായിട്ടൊന്നും ആവില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ നിൽക്കാൻ സാധിക്കാതെ വരുന്നത് കൊണ്ടാണ്. കൂട്ടത്തിൽ നിൽക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. നമുക്ക് നല്ലതാണ് എന്ന് കണ്ടത് നമുക്ക് ശരിയാണ് എന്ന് തോന്നിയതുമായിട്ട് മുന്നോട്ട് പോവുക, ഇടം വലം നോക്കണ്ട, മുന്നോട്ടും പിന്നോട്ടും നോക്കണ്ട, അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നത് അത് ഒരാൾക്കൊരു സബാത്ത് കിട്ടുന്നതായിരിക്കും. പക്ഷേ അതിലുള്ള ശരി തെറ്റുകളെ കൈകാര്യം ചെയ്യാനും ശരികളെ ശരികളാക്കി സുബൂത്താക്കാനും ശരികേടുകളെ ശരികേടുകളാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിനെ നശിപ്പിക്കാനും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും സാധിക്കണമെങ്കിൽ മാറ്റു നോക്കിയേ പറ്റുള്ളൂ. നഖ്ദ് നഖ്ദ് ഉണ്ടല്ലോ, നഖ്ദ് നഖ്ദ് നിരൂപണം നടത്തിയിട്ട് കൃത്യമായിട്ട് മാറ്റു നോക്കിയാലാണ് യഥാർത്ഥത്തിൽ വസ്തുവിൻ്റെ ഗുണവും അതിൻ്റെ ഗുണദോഷവും ബോധ്യമാകുക. ഒരു മുദരിസിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ എന്തായാലും മുത്തിയഴീങ്ങളാണ്, കുട്ടികൾ എന്തായാലും ഇത്താഴത്തുള്ളവരാണ്, അവർക്ക് പാളൂല, ശരിയാണ്. പക്ഷേ ഈ ഇത്താഴത്ത് വേണം, അത് റാഹത്താണ്. അതേ സ്ഥാനത്ത് അങ്ങനെ ആ ഒരവസ്ഥയിൽ മാത്രം നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനാ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൂട്ടത്തിൽ ചേരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെതായ പാകപ്പിഴവുകൾ, മനുഷ്യ സഹജമായി സംഭവിക്കാവുന്ന കുറവുകളെയും പോരായ്മകളെയും തിരുത്താനുള്ളൊരു വേദി ഉണ്ടാകുകയുള്ളൂ. അപ്പം നമ്മൾ വിമർശിക്കപ്പെടും, നമ്മൾ നിരൂപിക്കപ്പെടും. വിമർശനത്തിൻ്റെയും നിരൂപണത്തിൻ്റെയൊക്കെ ഭാഷ ചിലപ്പോൾ ഇങ്ങനെ ഊതിക്കാച്ചി എടുത്തതൊന്നും ആവൂല. അതൊക്കെ അവസരങ്ങൾക്കനുസരിച്ചൊക്കെ ചിലതൊക്കെ ചിലപ്പോൾ നമുക്ക് നല്ല കുരമ്പായിട്ട് വരുന്നതായിരിക്കും, അങ്ങനെ പറയണമെന്നില്ല. പക്ഷെ എല്ലാം അങ്ങനെ എഴുതി തയ്യാറാക്കിയിട്ടുള്ള വിമർശനങ്ങളൊന്നും അവിടെ ചിലപ്പോൾ മുഖത്ത് നോക്കി സംസാരിച്ചു എന്ന് വരും. അപ്പോഴും അതിനോട് പൊറുക്കുന്ന ഒരു മനസ്സായിരുന്നു യഥാർത്ഥത്തിൽ ആത്മജ്ഞാനികൾക്കുണ്ടായിരുന്നത്. ഒരു സൂഫിയും ഒരു വലിയും പരസ്പര ജീവിതവുമായി ബന്ധപ്പെടുത്തി അവരനുഭവിക്കേണ്ടി വന്ന സംസാരങ്ങളോട് അവർ അസ്പൃശ്യത കാണിച്ചിട്ടില്ല, അസഹിഷ്ണുത കാണിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ കൂടിച്ചേർന്ന് ജീവിക്കുന്ന സമയത്ത് നമ്മൾ വിമർശിക്കപ്പെടും, നമുക്ക് പോരായ്മകളുണ്ട്, ആ പോരായ്മകൾ കൃത്യമായി അവിടെ ചൂണ്ടിക്കാണിക്കപ്പെടും. അത് എപ്പോഴും ആത്മജ്ഞാനികൾ പറയുന്നത് പോലെ നമുക്ക് വീണ്ടും വീണ്ടും വളരാനും ഉയരാനുമുള്ള അവസരങ്ങളാണ്. പിന്നിലേക്ക് നോക്കിയാലല്ലേ കൂടുള്ള ആളുകളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അറിയുള്ളൂ. അതേ സ്ഥാനത്ത് യാത്ര തുടങ്ങുന്ന സമയത്ത് പതിനഞ്ചാൾ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കൈമോശം കാരണം, നമ്മുടെ ഖില്ലത്തുൽ ബിദാഅത്ത് കാരണം പഴയ പോലെ ആളൊന്നും കൂടല്ല എന്ന് നമുക്ക് തോന്നുന്ന തോന്നണമെങ്കിൽ, അത് ബോധ്യമാണ്, തോന്നട്ടെ തോന്നാതിരിക്കുക, ബോധ്യമാകണമെങ്കിൽ നമ്മളിടക്കുന്ന് താഴെ പിന്നോട്ട് നോക്കണ്ടേ? ഈ പിന്നോട്ട് നോക്കേണ്ടി വരേണ്ടത്, വലത്തോട്ട് നോക്കേണ്ടി വരേണ്ടത്, ഇടത്തോട്ട് നോക്കേണ്ടി വരേണ്ടത് എപ്പോഴാന്ന് ചോദിച്ചാൽ ഞാനൊരു സർക്കിളിൻ്റെ അകത്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ്. നമ്മുടെ ഒരു വൃത്തത്തിൻ്റെ അകത്താണ് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ്. ഈ വൃത്തമാണ് യഥാർത്ഥത്തിൽ നമുക്ക് കവചമുണ്ടാക്കുന്നത്.